നടിയെ ആക്രമിച്ച കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ നടൻ ദിലീപ് ശബരിമലയിൽ ദർശനം നടത്തി. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് ദിലീപ് സന്നിധാനത്തെത്തിയത്. കറുപ്പ് മുണ്ടും ഷർട്ടും ധരിച്ചാണ് ദിലീപ് എത്തിയത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ എറണാകുളം ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ കൂപ്പൺ വിതരണ ഉദ്ഘാടനത്തിനിടയിൽ നിന്ന് ദിലീപിനെ ഒഴിവാക്കിയത് വാർത്തയായിരുന്നു. താൻ അമ്മയ്ക്ക് വേണ്ടിയാണ് മല കയറിയതെന്നും അമ്മയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നും ദിലീപ് പറഞ്ഞു. ഗോപാലകൃഷ്ണൻ ഉത്രാടം എന്ന നാളിലാണ് ദിലീപ് ഉച്ചപൂജയ്ക്ക് ടിക്കറ്റെടുത്തത്. ഒപ്പമുള്ളവർക്കൊപ്പം പൊൻകുന്നത്തുനിന്ന് കെട്ടുമുറുക്കിയാണ് നടനെത്തിയത്. അമ്മയ്ക്ക് തീരെ വയ്യ, 3 തവണ വീണു. ആരെയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. നോക്കാനായി ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് വേണ്ടി ഉച്ചപൂജാ സമയത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനനോട് അഭ്യർത്ഥിക്കാനാണ് കാത്തുനിന്നതെന്ന് ദിലീപ് പറഞ്ഞു. കഴിഞ്ഞ തവണ ദിലീപ് ശബരിമലയിലെത്തിയപ്പോൾ VIP പരിഗണന നൽകിയിരുന്നു. 10 മിനിറ്റിലധികം ശ്രീകോവിലിന് മുന്നിൽ ദിലീപ് ചിലവഴിച്ചത് വിവാദമായിരുന്നു. ഹൈക്കോടതി അടക്കം വിഷയത്തിലിടപെട്ട് വിമർശനമുന്നയിച്ചിരുന്നു. ഈ അവസരത്തിലാണ് ഒപ്പമുള്ളവർക്കൊപ്പം പൊൻകുന്നത്തുനിന്ന് കെട്ടുമുറുക്കി നടൻ ശ്രീകോവിലിന് മുന്നിലെത്തിയത്.